കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിലുള്ള സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ ആഭിമുഖ്യത്തിൽ വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് നടത്തുന്ന ദ്വിദിന ശില്പശാലയ്ക്ക് തുടക്കമായി. മന്ത്രി വി.എൻ. വാസവൻ ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ഏറ്റുമാനൂർ ICDS പ്രോജക്ടിലെ ജീവനക്കാർക്ക് വേണ്ടിയാണ് ശില്പശാല സംഘടിപ്പിച്ചിരിക്കുന്നത്.
കൃത്യമായി ആരോഗ്യ പരിപാലനത്തെക്കുറിച്ച് കഴിഞ്ഞ അതോടൊപ്പം തന്നെ മറ്റ് ഭക്ഷണക്രമങ്ങളും ഒക്കെ എങ്ങനെയായിരിക്കണം, ആരോഗ്യ പരിപാലനത്തെക്കുറിച്ച് വേണ്ടത്ര അവബോധം സൃഷ്ടിക്കുക ഒരു പ്രധാനപ്പെട്ട വിഷയം.
ശില്പശാലയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, ആധാർ സേവനങ്ങൾ, സ്ത്രീകൾക്കുള്ള സ്വയം പ്രതിരോധ പരിശീലനം, ലഹരി വിരുദ്ധ ബോധവൽക്കരണം, ആരോഗ്യ സെമിനാറുകൾ, ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ പരിശീലനം, തൊഴിലിടങ്ങളിലെ മാനസിക സമ്മർദ്ദ ലഘൂകരണ ക്ലാസുകൾ, ന്യൂട്രീഷൻ സെമിനാറുകൾ എന്നിവയും സംഘടിപ്പിച്ചിട്ടുണ്ട്.
മറ്റൊന്ന്, നമുക്ക് പല രൂപത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ആക്രമണങ്ങളെ എങ്ങനെ പ്രതിരോധിക്കാൻ ആവശ്യമായ ശാരീരികവും മാനസികവുമായ കരുത്ത് സമ്പാദിക്കാൻ കഴിയും എന്നുള്ളത് സംബന്ധിച്ച വലിയ ഒരു അവയർനെസ് കായികമായി തന്നെ പരിശീലിപ്പിക്കുന്ന പരിപാടി. മറ്റൊന്ന്, തൊഴിലിടങ്ങളിലുണ്ടാകുന്ന മാനസിക സമ്മർദ്ദങ്ങളും അത്തരം പ്രശ്നങ്ങളെ എങ്ങനെയാണ് നമ്മൾ ഫേസ് ചെയ്യുക എന്നത് സംബന്ധിച്ച് വേണ്ടത്ര അവബോധം സൃഷ്ടിക്കാൻ സഹായിക്കുന്ന ചർച്ചകളും വിശദീകരണങ്ങളുമെല്ലാമാണ് വരുന്നത്. ചുരുക്കത്തിൽ ICDS പ്രോജക്റ്റിൽ നിന്ന് പണിയെടുക്കുന്ന ധാരാളം വനിതകളുണ്ട്, നമുക്കറിയാം. അവർ നല്ല കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് അംഗൻവാടിയിൽ ആയമായി.
ശില്പശാല നാളെ വൈകിട്ട് സമാപിക്കും.